Tamilnadu കോയമ്പത്തൂരിൽ ഭീതി പരത്തിയ ആളെക്കൊല്ലിക്കൊമ്പനെ തളച്ചു. റോളക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒറ്റയാനെയാണ് പുലർച്ചെ 4 മണിക്ക് പ്രത്യേക ദൗത്യസംഘം മയക്കുവെടിവെച്ച് തളച്ചത്. നാല് കുങ്കിയാനകളുടെ സഹായത്തോടെയായിരുന്നു ഓപ്പറേഷൻ. ഈ ആനയെ പിടികൂടാൻ നേരത്തെ പലവട്ടം ശ്രമിച്ചെങ്കിലും ആ ശ്രമങ്ങളെല്ലാം പകുതിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ആനമല കടുവാ സങ്കേതത്തിലെ വെറ്റിനറി ഓഫീസർ വിജയരാഘവനെ ആക്രമിച്ചതിനെ തുടർന്ന് ദൗത്യം നിർത്തിവച്ചിരുന്നു. എന്നാൽ ആന വീണ്ടും ജനവാസ മേഖലയിൽ ഭീതി പരത്തിയതോടെ PCCF വെങ്കടേശന്റെ നേതൃത്വത്തിൽ ആനയെ പിടികൂടാൻ ശ്രമം തുടങ്ങുകയായിരുന്നു. കപിൽ ദേവ്, ബൊമ്മൻ, വസീം, ചിന്നത്തമ്പി എന്നീ കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് ആനയെ തളച്ചത്. തുടർന്ന് ആനമല കടുവാ സങ്കേതത്തിൽ ടോപ്പ് സ്ലിപ്പിനോട് ചേർന്നുള്ള വരകളിയാർ ക്യാമ്പിലേക്ക് ആനയെ മാറ്റി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നാലുപേരെ റോളക്സ് ചവിട്ടിക്കൊന്നിട്ടുണ്ട്. മനുഷ്യരുടെ നേരെ അക്രമാസക്തനായി ഓടിയടുക്കുന്ന സ്വഭാവമുള്ളതിനാൽ ദൗത്യം ദുഷ്കരമായിരുന്നു. റോളക്സിനെ പിടികൂടിയതിൽ നാട്ടുകാർ വനംവകുപ്പിന് നന്ദി പറഞ്ഞു.